വിഷയവുമായി ബന്ധപ്പെട്ടിട്ടല്ലെങ്കിലും പിന്നെ നിങ്ങളുടെ ഇത്തരം പരിപാടിയെ നമ്മളെ എല്ലാ അർത്ഥത്തിലും നമ്മളൊക്കെ പിന്തുണക്കുന്നു. ഈ വിഷയമായി ബന്ധപ്പെട്ടിട്ടല്ലെങ്കിൽ ദന്തൽ അസോസിയേഷൻ ഐഡിയയുടെ ആൾക്കാരെ മുമ്പിൽ വന്ന സമയത്ത് പയ്യന്നൂരിൽ പ്രമാദമായി ചർച്ച ചെയ്യപ്പെട്ട ഡോക്ടർ വരുൺ നമ്പ്യാറിന്റെ വിഷയം ഉണ്ടായിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ദന്തൽ അസോസിയേഷന്റെ നിലപാട് എന്താണ്? അത് നിങ്ങളോട് പലപ്പോഴും ഒരു മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലൊന്നും പറയാനുണ്ടെങ്കിൽ പറയാം, പറയാനില്ലെങ്കിൽ പറയാതിരിക്കുക. അദ്ദേഹം നിങ്ങളുടെ സംഘടനയിൽ ഇപ്പോഴുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അദ്ദേഹത്തിന് ഞങ്ങളുടെ സംഘടന നേരത്തെ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അൺഎത്തിക്കൽ പരസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പരസ്യങ്ങൾക്കൊക്കെ നമുക്കൊരു ഇതുണ്ട്, ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. അത് ഡെന്റൽ കൗൺസിൽ ഓഫ് കേരള അല്ലെങ്കിൽ ഡെന്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ അംഗീകരിച്ച ഒരു ഇതുണ്ട്. ആ മാതൃകാ ചട്ടം അനുസരിച്ചിട്ട് മാത്രമേ പരസ്യം കൊടുക്കാനും ഇതൊക്കെ പാടുള്ളൂ എന്നാണ്. നമ്മുടെ പ്രാക്ടീസിലും എത്തിക്കൽ ഇതുണ്ടാവണം, അതേപോലെ തന്നെ പരസ്യങ്ങളിതൊക്കെ വേണം. അപ്പോൾ അങ്ങനെ ഈ എത്തിക്സിൽ ഇതാകാത്ത പരസ്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് മൂപ്പർക്ക് ഞങ്ങൾ ഷോക്കോസ് നോട്ടീസ് കൊടുത്തു. പക്ഷേ നമ്മൾ അസോസിയേഷന്റെ ഒരു ലിമിറ്റ്, നമ്മുടെ ഒരു പ്രൊഫഷണൽ ഓർഗനൈസേഷനാണ്, നമുക്കങ്ങനെ നടപടി എടുക്കാൻ കഴിയില്ല. അസോസിയേഷനിൽ നടപടി എടുക്കാൻ കഴിയില്ല. ഡെന്റൽ കൗൺസിലാണ് ആധികാരികമായിട്ട് എന്തെങ്കിലും നടപടി എടുക്കേണ്ടത്. നമ്മൾ ഡെന്റൽ കൗൺസിലിനെ അറിയിക്കുകയും ഞങ്ങൾ ഈ ഷോക്കോസ് നോട്ടീസൊക്കെ കൊടുത്തിരുന്നു. അതിനുശേഷം അദ്ദേഹം തുടർന്നുകൊണ്ട് കഴിഞ്ഞ മുമ്പത്തെ വർഷം തൊട്ട് അദ്ദേഹത്തിന്റെ ഈ നമ്മുടെ ഐഡിയയുടെ അസോസിയേഷൻ കിട്ടിയിട്ടില്ല. മൂപ്പര് അപേക്ഷിച്ചു. നമ്മൾ പറഞ്ഞു ഇങ്ങനെ നിങ്ങൾക്ക് മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ഷോക്കോസ് നോട്ടീസൊക്കെ തന്നുകൊണ്ട് നിങ്ങളുടെ ഇതാക്കാൻ പറ്റും. ഇപ്പം നിലവിൽ അദ്ദേഹം ഐഡിയയുടെ മെമ്പറല്ല. കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹം ഐഡിയയുടെ മെമ്പറല്ല. അത് ഞങ്ങൾ ഇവിടുന്ന് സാധാരണ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് മെമ്പർഷിപ്പ് സ്വീകരിച്ചിട്ട് സ്റ്റേറ്റിലോട്ട് കൊടുക്കലാണ്, സ്റ്റേറ്റിൽ നിന്ന് നാഷണലിലോട്ട് പോകും. പക്ഷേ ഇവിടുന്ന് സ്വീകരിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റേറ്റിലോട്ടും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം സ്റ്റേറ്റിലോ നാഷണലിലോ ഒന്നിലും ഇത് കിട്ടിയിട്ടില്ല. ഇവിടുത്തെ മെമ്പറുമല്ല, 2 വർഷമായി ഇത് മെമ്പറല്ല.